കേരളത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ പിടിച്ചുലയ്ക്കുന്ന വിഷയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസും അതുമായി ബന്ധപ്പെട്ടുയർന്നു വരുന്ന ഇടതുപക്ഷ നേതാക്കളുടെ പങ്ക് സംബന്ധിച്ച ആരോപണങ്ങളുമാണ്. ഒരു മോഷണം എന്നതിനപ്പുറം ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ സംസ്ഥാനത്തെ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഏറ്റവും ഒടുവിലെ വിവരങ്ങൾ അനുസരിച്ച് അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വരെ എത്തി നിൽക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന സർക്കാരിനും ഭരണകക്ഷിക്കും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി കടകംപള്ളിയെയും ഉടൻ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രധാന പ്രതികളിൽ ഒരാളായ എം പത്മകുമാറിന്റെ നിർണായക മൊഴിയാണ് അന്വേഷണ സംഘത്തിന് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ വഴി തുറന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ശബരിമലയിൽ സ്വർണ്ണ കൊടിമരത്തിനായി സ്പോൺസറാകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രനെ അടക്കം സമീപിച്ചിരുന്നതായി പത്മകുമാർ അന്വേഷണ സംഘത്തോട് മൊഴി നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഷാഫി പറമ്പിൽ എം പിയുടെ വാക്കുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ലഭിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ദിനപത്രങ്ങൾ വായിക്കുന്ന നിഷ്പക്ഷനായ ഏതൊരാൾക്കും സി പി ഐ എമ്മിന് വേണ്ടി വോട്ട് ചെയ്യാനാവില്ല എന്ന ഗുരുതരമായ പ്രസ്താവനയാണ് അദ്ദേഹം ഉയർത്തിയത്. യു ഡി എഫിന്റെ അനുഭാവികൾക്കോ പ്രവർത്തകർക്കോ മാത്രമല്ല, സി പി ഐ എമ്മിന്റെ സാധാരണ പ്രവർത്തകന് പോലും, അതുപോലെ DYFI യുടെ ഒരു സാധാരണ പ്രവർത്തകന് പോലും സ്വന്തം വീട്ടിൽ പോലും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതെന്നും അദ്ദേഹം തുറന്നടിക്കുന്നു. ഏറ്റവും പവിത്രമായി കരുതുന്ന ശബരിമലയിൽ കയറി കക്കാൻ മടിക്കാത്തവരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന അതിരൂക്ഷമായ ആരോപണമാണ് ഷാഫി പറമ്പിൽ എം പി ഉയർത്തുന്നത്. ഈ ആരോപണം ശബരിമല വിഷയത്തിൽ നേരത്തെ തന്നെ നിലപാടുകൾ കാരണം തിരിച്ചടി നേരിട്ട ഇടതുപക്ഷത്തിന് വീണ്ടും വലിയ രാഷ്ട്രീയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഒരു വശത്ത് ദേവസ്വം മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ സർക്കാരിന്റെ പങ്ക് പുറത്തുവരുമോ എന്ന ആകാംക്ഷയും, മറുവശത്ത് പ്രതിപക്ഷത്തിന്റെ ശക്തമായ ഈ വിമർശനങ്ങളും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കയ്യടി നേടിയ ഷാഫിയുടെ ആ വീഡിയോ കൂടി ചേർക്കുന്നു.
ഒറ്റ കാര്യം മാത്രം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ പത്രം ഇന്നത്തെ ഏത് പത്രമാവട്ടെ, ഇന്നത്തെ പത്രം ഇതുപോലെ തുറന്നെടുത്ത് വായിച്ച നിഷ്പക്ഷനായിട്ടുള്ള ഒരാൾക്കും സി പി ഐ എമ്മിന് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് നിഷേധിക്കാൻ കഴിയില്ല. യു ഡി എഫിന്റെ അനുഭാവികൾക്കോ പ്രവർത്തകർക്കോ മാത്രമല്ല, നിഷ്പക്ഷരായ ജനങ്ങൾക്ക് മാത്രമല്ല, സത്യം പറഞ്ഞാൽ സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകന് പോലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് DYFI യുടെ സാധാരണ ഒരു പ്രവർത്തകന് സ്വന്തം വീട്ടിൽ ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇന്നലെ ജയിലിലടക്കപ്പെട്ടത് ആരാണ്?
ഇന്നലെ ജയിലിലടക്കപ്പെട്ടത് DYFI യുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇന്നലെ ജയിലിലടക്കപ്പെട്ടത് ഇരുപത്തിയാറാമത്തെ വയസ്സിൽ സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാളാണ്. ഇന്നലെ ജയിലിലടക്കപ്പെട്ടത് മുപ്പതാമത്തെ വയസ്സിൽ കോന്നി എം എൽ എ ആയിട്ടുള്ള ഒരാളാണ്. ഇന്നലെ ജയിലിലടക്കപ്പെട്ടത് നിലവിലെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി, പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇന്നലെ ജയിലിലടക്കപ്പെട്ടത് കഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു. ശബരിമലയിലേക്ക് പോകുന്ന ഒരു സാധാരണ വിശ്വാസി, ശബരിമലയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു സാധാരണക്കാരൻ പതിനെട്ടാം പടി ചവിട്ടി ശ്രീകോവില് തുറക്കുമ്പോ പൊന്നയ്യപ്പനെ കാണുന്നുവെങ്കിൽ അവിടുത്തെ പൊന്നു മാത്രം കണ്ട് അത് മോഷ്ടിക്കാൻ നേതൃത്വം നൽകിയത് ദേവസ്വം ബോർഡ് തന്നെയായിരുന്നു എന്ന ഗുരുതരമായ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ശബരിമലയിൽ കയറി കക്കാൻ മടി കാണിക്കാത്തവരെ.